നമസ്കാരം, മുദ്ര ന്യൂസിലേക്ക് സ്വാഗതം. മുപ്പതാമത് വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ മൂവായിരത്തിലേറെ ഭവനങ്ങൾ നിർമ്മിച്ചു നൽകി ഭീമാ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് ചെയ്യുക, അത് നാം ഈ ഭൂമിയിൽ നിന്നും മറഞ്ഞാലും നമ്മളെ ഓർക്കാനാകും. ഭീമാ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് മുപ്പതാമത് വാർഷികത്തോടനുബന്ധിച്ച് വീട് നിർമ്മിച്ചു നൽകി വ്യത്യസ്തമായൊരു പുണ്യകർമ്മം ചെയ്യുകയാണ് ഭീമാ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് ഓമനക്കുട്ടനും കുടുംബവും.
കേരള ഗതാഗത വകുപ്പ് മന്ത്രി K B Ganesh Kumar M L A ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു. ഭവനത്തിന്റെ താക്കോൽദാനം മന്ത്രി K B Ganesh Kumar M L A നിർവഹിച്ചു. കൺസ്ട്രക്ഷൻ രംഗത്ത് ഒരാൾ നിലനിൽക്കണമെങ്കിൽ ക്വാളിറ്റിയും വിശ്വസ്തതയും പുലർത്തിയതുകൊണ്ട് മാത്രമാണ് ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് മുപ്പത് വർഷം പിന്നിട്ടതെന്ന് ഉദ്ഘാടന വേളയിൽ മന്ത്രി K B Ganesh Kumar M L A പറഞ്ഞു.
മുപ്പത് വർഷം ഒരു കൺസ്ട്രക്ഷൻ കമ്പനി മുന്നോട്ട് കൊണ്ടുപോവുകയും ഈ മുപ്പത് വർഷം ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ ഒരു പാവപ്പെട്ട വ്യക്തിക്ക്, ഭവനമില്ലാത്തൊരു വ്യക്തിക്കൊരു വീട് വെച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു സൽക്കർമ്മം കൂടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. സുബാൽ പറഞ്ഞതുപോലെ എത്ര വീട് വെച്ചു എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ അവർക്ക് തന്നെ കണക്കുണ്ടാവില്ല. മുപ്പത് വർഷം കൊണ്ട് ഈ കൺസ്ട്രക്ഷൻ രംഗത്ത് ഒരാൾ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെതായ ക്വാളിറ്റിയും വിശ്വസ്തതയും പുലർത്തിയതുകൊണ്ട് മാത്രമായിരിക്കാം മുപ്പത് വർഷം പിന്നിടുന്നത്. സാധാരണ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന വലിയ വലിയ കമ്പനികളുണ്ട്, അതൊക്കെ ഒരു വർഷം മുപ്പതോ നാൽപ്പതോ വർഷം നിൽക്കും, ഒരു വലിയ കൺസ്ട്രക്ഷനാണ്. പക്ഷെ സാധാരണക്കാരുടെ ഇടയിൽ വന്ന് ഒരു നമ്മുടെ ഈ ഒരു മേഖലയിൽ ഇവിടെ മാത്രം നിന്നുകൊണ്ട് സാധാരണക്കാർ വയ്ക്കുന്ന വീടുകൾ നിർമ്മിച്ചു നൽകുക, ഡാം പണിയുന്ന പോലെയല്ലല്ലോ, ഒരു വലിയ ഡാം പണിയുന്ന കമ്പനി പോലെയല്ല. സാധാരണക്കാർക്ക് ഇങ്ങനെ നല്ല നല്ല വീടുകൾ വെച്ചു കൊടുക്കുകയും അവരുടെ വിശ്വസ്തത ആർജിക്കുകയും അത് കണ്ടുകൊണ്ട് മറ്റുള്ളവർ ശ്രീ ഓമനക്കുട്ടനെ സമീപിച്ച് വീണ്ടും പുതിയ പുതിയ മന്ദിരങ്ങൾ നിർമ്മിക്കാൻ അവസരം കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത് ഒരാളുടെ, ഒരു കമ്പനിയുടെയും ഒരു വ്യക്തിയുടെയും ക്രെഡിബിലിറ്റിയാണ്. ഞങ്ങൾ തമ്മിൽ അടുക്കുന്നതും അങ്ങനെയാണ്. എനിക്ക് നേരത്തെ തന്നെ അറിയാം, ഭീമ കൺസ്ട്രക്ഷൻ ഓമനക്കുട്ടനൊക്കെ അറിയാമെങ്കിലും ഞങ്ങൾ തമ്മിൽ വലിയ അടുപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
ഞാൻ കുളത്തൂപ്പുഴയിലുള്ള മാർത്താണ്ഡകരയുള്ള എൻ്റെ സ്കൂള് ഒരു മന്ദിരം നിർമ്മിക്കാൻ തീരുമാനിച്ചു. അത് സർക്കാരിൽ നിന്നൊരു പദ്ധതിയിൽ പണം കിട്ടും എന്ന് പ്രതീക്ഷിച്ചു. പകുതി പൈസ ഞാൻ കൊടുക്കാം എന്ന് വെച്ചു. അങ്ങനെ ഒരു ചലഞ്ച് പദ്ധതി ഉണ്ട്, അത് നടന്നില്ല. അപ്പോൾ അവിടെയുള്ള കെട്ടിടത്തെ ഒന്ന് മനോഹരമാക്കാം എന്ന് തീരുമാനിച്ചപ്പോഴാണ് എൻ്റെ പേഴ്സണൽ സ്റ്റാഫ് കൂടിയ രഞ്ജിത്താണ് അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. അങ്ങനെ രഞ്ജിത്ത് വന്നു, കണ്ടു, ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് ഈ അപകടത്തിന് ശേഷം നടക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോഴേ ഞങ്ങൾ കാണുമ്പോൾ ഇത് നല്ല നിലയിൽ തീർക്കുമെന്ന പ്രതീക്ഷയോടെയാണ് അദ്ദേഹത്തിനെ ഏൽപ്പിച്ചത്. പക്ഷേ ഞാൻ പറഞ്ഞത് ആറ് മാസം ക്ലാസ് മുറികളെല്ലാം വളരെ ബുദ്ധിമുട്ടി അവിടുത്തെ പഞ്ചായത്തൊക്കെ ഇടപെട്ടിട്ട് നമ്മൾ ചെറിയ മുറികളിലേക്കൊക്കെ മാറ്റി ഒരു കുട്ടികളെല്ലാം കൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഇരുത്തുകയായിരുന്നു. അപ്പോൾ ആറ് മാസം കൊണ്ട് പണി തീർത്ത് തരാം എന്ന് എന്നോട് പറഞ്ഞു. ആറ് അല്ലെങ്കിൽ ഏഴ് മാസം കൊണ്ട്. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മൂന്ന് മാസം കൊണ്ട് ഈ പണി തീർത്തു എന്നുള്ളത് എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തുകയും അതിനുശേഷം ഞങ്ങൾ തമ്മിലൊരു നല്ല സ്നേഹബന്ധം ഉണ്ടാവുകയും ചെയ്തു. അതിന്റെ
ആലഞ്ചേരി തൊണ്ടിയറ ജംഗ്ഷനിൽ സംഘടിപ്പിച്ച ഉദ്ഘാടന യോഗത്തിൽ Punalur M L A P S Supal അധ്യക്ഷനായിരുന്നു.
മുപ്പതാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ വീടില്ലാത്ത ഒരു കുടുംബത്തിന് വീട് നിർമ്മിച്ച് കൊടുക്കുവാനാണ് ഇതിൻ്റെ മാനേജ്മെന്റ് തീരുമാനിച്ചത്. ഇതേറെ സന്തോഷകരവും നമ്മളെല്ലാവരും വളരെ താല്പര്യത്തോടെ കാണുന്ന ഒരു കാര്യം കൂടിയാണ്. ഇത്തരമൊരു തീരുമാനമെടുത്ത ഇതിൻ്റെ മാനേജ്മെന്റിനെ ഞാൻ ഹൃദ്യമായി അഭിനന്ദിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഞാനിവിടെ ഈ യോഗം തുടങ്ങുന്നതിന് മുമ്പ് ശ്രീ വേണുവിനോടും അതുപോലെ തന്നെ ശ്രീ ഓമനക്കുട്ടനോടും ഈ മുപ്പത് വർഷക്കാലത്തിനിടയിൽ എത്ര വീടുകൾ പണിതിട്ടുണ്ടാകുമെന്ന് ചോദിക്കുകയുണ്ടായി. ഏതാണ്ട് മൂവായിരത്തോളം വീടുകളാണ് ഈ മുപ്പത് വർഷക്കാലത്തിനിടയിൽ അവരുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചത്. അതൊരു ചെറിയ നമ്പരല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു വീട് നിർമ്മിക്കാൻ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം അറിയുന്നവരാണ് നമ്മളെല്ലാവരും. അപ്പൊ മൂവായിരത്തോളം വീടുകൾ നിർമ്മിച്ച് പൂർത്തീകരിക്കുക എന്ന് പറയുമ്പോൾ അതൊരു നിസ്സാരമായിട്ടുള്ളൊരു കാര്യം. അത് ജനങ്ങളുടെ ഒരു വിശ്വാസം ആർജിച്ചതുകൊണ്ടാണ് ഇത്രയധികം വീടുകൾ നിർമ്മിച്ച് പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞത്.
ഏതൊരു സംരംഭവും അത് ജനങ്ങളുടെ വിശ്വാസം ആർജിക്കുമ്പോഴാണ് ഏറ്റവും നന്നായി മുന്നോട്ട് പോകുന്നത്.
ഭീമ building contractors managing director B Omanakuttan സ്വാഗതം പറഞ്ഞു. കൊല്ലം എം പി എൻ കെ പ്രേമചന്ദ്രൻ, മുൻ വനം വന്യജീവി വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജു എന്നിവർ മുഖ്യ അതിഥികളായിരുന്നു.
കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിലേറെ കാലമായി ഭവന നിർമ്മാണ രംഗത്ത് ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഭീമ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ കമ്പനി ഒരു കുടുംബത്തിന് വാസയോഗ്യമായ മനോഹരമായ വീട് സൗജന്യമായി നിർമ്മിച്ചു നൽകുന്ന ആ ഭവനത്തിന്റെ താക്കോൽ ദാനം നിർവഹിക്കപ്പെടുമ്പോൾ, പ്രിയപ്പെട്ട മന്ത്രി ഇവിടെ സൂചിപ്പിച്ചതുപോലെ അതിൻ്റെ പുണ്യം, അതിൻ്റെ അനുഗ്രഹം, അതിൻ്റെ സന്തോഷം ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ ഉണ്ടാകുന്നത് ഇത് പ്രദാനം ചെയ്ത ശ്രീ ഓമനക്കുട്ടനും കുടുംബാംഗങ്ങൾക്കും അതുപോലെ തന്നെ ഈ ട്രസ്റ്റിന്റെ അല്ലെങ്കിൽ ഈ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ഭാരവാഹികൾക്കുമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു വ്യാവസായിക സംരംഭത്തിന്റെ നിലനിൽപ്പ്, പ്രത്യേകിച്ചും നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ നിർമ്മാണത്തിന്റെ ഗുണനിലവാരവും വിശ്വാസ്യതയും ഉൾപ്പെടെയുള്ള ഘടകങ്ങളാണ് പ്രധാനമെന്നുണ്ടെങ്കിൽ ആ രണ്ട് ഘടകവും അക്ഷരം പ്രതി പാലിച്ചുകൊണ്ടാണ്, കൃത്യതയോടുകൂടി പരിപാലിച്ചുകൊണ്ടാണ് മൂന്ന് പതിറ്റാണ്ട് കാലമായി കമ്പനി ഈ രംഗത്ത് വിജയകരമായി പ്രവർത്തിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരു ബിസിനസ് സ്ഥാപനം സൗജന്യമായി വീടില്ലാത്ത ഒരു കുടുംബത്തിന് വീട് വെച്ചു നൽകി അതിൻ്റെ താക്കോൽ കൈമാറുന്ന ചടങ്ങാണ്. അതിനാണ് നാം എല്ലാം സാക്ഷ്യം വഹിച്ചത്. ഏറ്റവും മഹത്തായ ഒരു നടപടിയാണത് എന്ന് ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സിൻ്റെ തുടക്കം മുതൽ എനിക്ക് വളരെ അടുപ്പം ഈ സ്ഥാപനവുമായി ഉണ്ട്. ഈ സ്ഥാപനം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആ കുടുംബവുമായും വളരെ അടുപ്പം എനിക്കുണ്ട്. ഇന്ന് ഇതിൻ്റെ മാനേജിങ് ഡയറക്ടറായിട്ടുള്ള ശ്രീ ഓമനക്കുട്ടൻ, അദ്ദേഹം ഏഴ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ആക്സിഡന്റിൽപ്പെട്ട്, ആക്സിഡന്റ് ചെറിയ ആക്സിഡന്റ് അല്ല, കൂടെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ബന്ധു ആ ആക്സിഡന്റിൽ വെച്ച് സ്പോട്ടിൽ വെച്ച് തന്നെ മരണപ്പെട്ടു പോയി, വലിയ പരിക്കുകളോടുകൂടി.
ഗോകുലം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തിരുന്നത് ഞാൻ ഓർക്കുകയാണ്. ഞാൻ അവിടെ പോയി കണ്ടിരുന്നു.
ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സിന്റെ മുപ്പതാം വാർഷികത്തോടനുബന്ധിച്ചാണ് നിർധന കുടുംബത്തിന് ഭവനം ഒരുക്കി നൽകിയത്.
രണ്ട് മോളായിരുന്നു. ഒരാളെ കെട്ടിച്ച്, ഒരാൾ പഠിക്കാൻ പോന്നു. പിന്നെ നമുക്ക് വീടൊന്നുമില്ലായിരുന്നു. അഞ്ചാറ് വർഷം കൊണ്ട് പഞ്ചായത്തിലൊക്കെ കൊടുത്തു, എന്നിട്ട് കിട്ടിയില്ല. അങ്ങനെ അണ്ണൻ വിളിച്ചിങ്ങനെ സംസാരിച്ച് വീടിനെ പറ്റി ഞങ്ങൾക്ക് വീട് വെച്ച് തരാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ അണ്ണൻ തന്നെ വീട് പണി തുടങ്ങി എല്ലാം പൂർത്തീകരിച്ച് തന്നു. അണ്ണൻ എന്ന് പറഞ്ഞാൽ ദൈവമാണ്. ദൈവമായിട്ടൊരു ആണ് നമ്മുടെ മുമ്പിൽ. അല്ലാതെ നമ്മൾ ഒരിക്കലും സ്വപ്നം കണ്ടേയല്ല ഇങ്ങനെ ഒരു വീട് ഉണ്ടായി അടുത്ത സമയത്തുണ്ടാവുമെന്ന്. പിന്നെ എന്നും അണ്ണനോടും ആ കുടുംബത്തോടും അവരുടെ മക്കളോടായാലും എല്ലാവരോടും നമ്മളെന്നും നന്ദി കടപ്പെട്ടിരിക്കുന്നു.
ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സിന്റെ ആദ്യ ഭവനത്തിന്റെ ഉടമസ്ഥൻ സദാശിവൻ തെക്കേവിള വീട്, ആദ്യത്തെ എഞ്ചിനീയറും ഉപദേഷ്ടാവുമായ നീല വിജയൻ, ആദ്യത്തെ ശിലാസ്ഥാപനം നിർവഹിച്ച തുളസീധരൻ കുട്ടൻകുന്നിൽ, മുപ്പത് വർഷമായി മാനേജറായി പ്രവർത്തിച്ച സജികുമാർ പാതിരിമുട്ടം, മുപ്പത് വർഷമായി സഹായിയായി പ്രവർത്തിച്ച സോമൻ ചില്ലിംഗ് പ്ലാന്റ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ഏരൂർ ഗ്രാമപഞ്ചായത്ത് president G Ajith, ward member Manjulekha, Eroor മുൻ വൈസ് പ്രസിഡന്റ് ആർ രാജീവ്, മുൻ ward member V Nandakumar, Agasthikode N S S കരയോഗം അംഗം Gopinathan Pillai, Alencherry S N D P യോഗം അംഗം എം പി രാജേഷ്, ഏരൂർ മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം ശൈഖുന എം ഷംസുദ്ദീൻ മദനി അൽഖാദിരിക്ക് ആലഞ്ചേരി സെന്റ് മേരീസ് ഓർത്തഡോക്സ് വികാരി father Varghese T Varghese Anchal, Anchal saint John school manager father Boaz Mathew, Anchal A G church pastor Bennykutty Daniel, Bhima building contractors തൊഴിലാളി പ്രതിനിധികളായ ജയമോഹൻ ആചാരി, മനോജ് എസ് പിള്ളവീട് എന്നിവർ ആശംസകൾ നേർന്നു.
വേദിയിലുള്ള പ്രിയപ്പെട്ടവരെ, ഇതുപോലെയുള്ള ജനപ്രതിനിധികളാണ് എപ്പോഴും നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ അനുഗ്രഹം. എല്ലാവരുടെയും ചെറിയ കാര്യങ്ങളിൽ പോലും അവര് പ്രകടിപ്പിക്കുന്ന ഒരു താല്പര്യമാണ് എന്നെ ഇന്ന് രക്ഷപ്പെടുത്തി വിടുന്നത്. ഈ ഒരു സ്ഥാപനത്തെക്കുറിച്ച് എന്നും വലിയ മതിപ്പാണ് നമ്മുടെ ഈ പ്രദേശത്തുള്ള എല്ലാവർക്കും. ജാതിമത ഭേദമന്യേ എല്ലാവരുടെയും വീടുകൾ നിർമ്മിക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും മുന്നിലുള്ള ആദ്യത്തെ ഒരു ചിന്തയാണ് ഭീമയെ ഏൽപ്പിച്ചാൽ ഇത് ഉത്തരവാദിത്വത്തോടുകൂടി ചെയ്ത് പൂർത്തിയാക്കി തരും എന്നുള്ളത്. അങ്ങനെ എല്ലാ കുടുംബങ്ങളും അവരൊരു നല്ല വീട്ടിൽ താമസിക്കുമ്പോൾ എപ്പോഴും ഇതാര് പണിതത് എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് ഈ അഞ്ചൽ പ്രദേശത്തുള്ള ഒരു പൊതുവായ ഉത്തരമാണ് ഈ ചേട്ടനും ഈ സ്ഥാപനവും അവരുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ടവരും. അതിന് ഈ നാട് മുഴുവൻ ഈ ഒരു കുടുംബത്തോട്, ഈ പ്രസ്ഥാനത്തോട് ഏറെ കടപ്പെട്ടിരിക്കുന്നു. മുപ്പത് വർഷങ്ങൾ ഒരു പ്രദേശത്ത് വിശ്വാസ്യതയോടെ ഇങ്ങനെ ഒരു സ്ഥാപനം നിലനിൽക്കണമെങ്കിൽ അവരേറ്റെടുക്കുന്ന ആ ജോലിയോട് അവർ പുലർത്തുന്ന ഒരു കൂറുണ്ട്.
കുറെ പണം ഉണ്ടാക്കുക എന്നത് ഇത്തരം ബിസിനസ്സുകളുടെ എല്ലാം ലക്ഷ്യമാകുമ്പോൾ അതിനേക്കാളും വലുത് ആളുകളുടെ നന്മയും വിശ്വാസവും ഏ- നേടിയെടുക്കുക എന്നുള്ളതാണ്. ആ ഒരു കാര്യത്തിൽ ഈ സ്ഥാപനം നമുക്ക് എല്ലാവർക്കും മാതൃകയാണ്. ഈ സ്ഥാപനത്തിന് ദീർഘനാള് നമ്മളെല്ലാം ആയിരിക്കുന്നിടത്തോളം അടുത്ത തലമുറയ്ക്ക് വീട് പണിതു കൊടുക്കുവാൻ കഴിയുന്ന തരത്തിൽ ഈ സ്ഥാപനത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
സാധാരണക്കാരനെ തിരിഞ്ഞു നോക്കാത്ത ഒരു സാഹചര്യം. എന്നാൽ ഓമനക്കുട്ടണ്ണന്റെ ജീവിത സാഹചര്യങ്ങളും തുടർന്നുണ്ടായ സംഭവങ്ങളെല്ലാം തന്നെ ഇവിടെ വേണുവണ്ണൻ വിവരിച്ചു. നമ്മുടെ ഈ പ്രദേശത്ത് വേണുവണ്ണൻ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നുണ്ടെങ്കിലും ഓമനക്കുട്ടണ്ണൻ എല്ലാവരെയും ഒരേ കണ്ണുകൊണ്ടും ഒരേ മനസ്സുകൊണ്ടുമാണ് കാണുന്നത്.
ആലഞ്ചേരി പതിനേഴ്, പതിനെട്ട് വാർഡുകളുടെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് തൊഴിലാളികളുടെ സഹധർമ്മിണിമാർക്കും ആലഞ്ചേരി ലോഡിംഗ് തൊഴിലാളികളുടെ സഹധർമ്മിണിമാർക്കും ഭീമ building contractors partner P B Venugopal വസ്ത്രവിതരണം നടത്തി. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് പാർട്ണർ ബി ബിജുകുമാർ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.